നമുക്ക് ശബരിമലയിലേക്ക് പോകാം. തിരക്കില്ലാതെ ദർശനം നടത്തുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് അവിടെ എത്തുന്ന ഭക്തരെല്ലാം. രാവിലെ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പതിനെട്ടാം പടി ചവിട്ടിയത് നാൽപ്പത്തി ആറായിരത്തോളം ഭക്തർ മാത്രമാണ്. പമ്പയിൽ നിന്ന് മല കയറി വരുന്നവർ മണിക്കൂറുകളുടെ കാത്തിരിപ്പില്ലാതെ സുഖദർശനം നടത്തുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
കുറേയേറെ ദിവസങ്ങളിൽ എന്തായിരുന്നു ആ തിരക്ക്? അതിനൊക്കെ വിപരീതമായി ഇന്ന് വളരെയധികം തിരക്ക് കുറവാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവരിൽ പതിനഞ്ച് ശതമാനം പേർ മാത്രമാണ് വരുന്നതെന്നുള്ളതാണ്. മാത്രമല്ല, പതിനെട്ടാം പടി ചവിട്ടുന്നത് മിനിറ്റിൽ നാൽപ്പത് പേർ എന്നുള്ള കണക്കിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് എൺപതും തൊണ്ണൂറും ഒക്കെയായി മാറിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്, എത്ര പേർ കടന്നു പോകുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ എങ്ങനെ നിയന്ത്രണങ്ങൾ വെക്കാനാകും തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തായാലും ഇപ്പോൾ പൂർണ്ണമായിട്ടും തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നുള്ളതാണ്. നമുക്ക് ഭക്തരോടൊക്കെ തന്നെ തിരക്കി നോക്കാം, എങ്ങനെയാണ് ഈ സുഖദർശനം. സ്വാമി,
Normal, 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 normal. Bangalore.
ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവരൊക്കെയാണ്. അപ്പോൾ എന്തായാലും തിരക്കൊക്കെ വളരെയധികം കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ വെർച്വൽ ക്യൂ നിയന്ത്രണമൊക്കെ പൂർണ്ണമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പമ്പയിൽ നിന്ന് ഈ വെർച്വൽ ക്യൂ സംവിധാനമൊക്കെ നിലയ്ക്കലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ തിരക്ക് അത്രത്തോളം ഗണ്യമായി കുറയ്ക്കാനായി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിലൂടെ കടന്നു വരുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ തിരക്കൊക്കെ തിരക്ക് അത്രത്തോളം ഉണ്ടായിരുന്നു, രൂക്ഷമായിരുന്നു. ആ സാഹചര്യത്തിലാണ് പിന്നീട് ഇപ്പോൾ നിലവിൽ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഒരുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി തന്നെ തിരക്ക് പൂർണ്ണമായിട്ടും പോലീസിന്റെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ സുരക്ഷ പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരക്ക് കുറവാണ്. ഇന്നിപ്പോൾ ഏകദേശം ദർശനം പൂർത്തിയാക്കി മടങ്ങിയിട്ടുള്ളത് നാൽപ്പത്തി ആറായിരത്തോളം പേർ മാത്രമാണ്. അതായത് സാധാരണഗതിയിൽ ശബരിമല ദർശനം പൂർത്തിയാക്കി മടങ്ങാറുള്ളത് അഞ്ചു മണി സമയത്തോടടുപ്പിച്ച് എഴുപത്തി അയ്യായിരത്തോളം പേരാണ്. പക്ഷേ ഇപ്പോൾ അത് അതിലും ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ ഒരു ദിവസം.
ഓക്കെ, വിവരങ്ങൾ സന്നിധാനത്ത് നിന്ന് നൽകിയത് ഗോകുൽനാഥ്.